സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടക്കാതെ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ യോഗം പിരിഞ്ഞു. ജനഹിതമറിഞ്ഞ് മുന്നേറുമെന്ന് മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു. ഭരണഘടന സംരക്ഷിക്കാനായി പോരാടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ ചേർന്ന രണ്ട് മണിക്കൂർ നീണ്ട യോഗത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ചയായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ഫാസിസത്തിനെതിരെ പോരാട്ടം തുടരുമെന്ന് പറഞ്ഞു. ആവശ്യമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
This is a mandate in defense of the Constitution of India and against price rise, unemployment and crony capitalism, and also to save democracy. The India bloc will continue to fight against the fascist rule of the B J P led by Modi. We will take appropriate steps at the appropriate time to realize the people's desire not to be ruled by the B J P's government.
സർക്കാർ രൂപീകരണ നീക്കത്തിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയാണ് ഖർഗെയുടെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. ശക്തമായ പ്രതിപക്ഷമായി തുടരുമെന്ന് വ്യക്തമാക്കിയ ഖർഗെ പിന്തുണച്ച ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. Amrita News, New Delhi.